ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് കേട്ടോ ഞങ്ങൾ മുമ്പൊക്കെ വന്നിരിക്കണത്. ഞങ്ങളിന്നൊരു അടിപൊളി റിസോർട്ടിലാണ്. ലത്തോഫ എന്നാട്ടോ ഈ ഒരു റിസോർട്ടിന്റെ പേര്. ഇപ്പോൾ കണ്ടില്ലേ, മാഷാ അള്ളാ, അടിപൊളിയാണ് കേട്ടോ ഇത്. എവിടെയല്ല, നമ്മുടെ മഞ്ചേരി പിന്നെ ഇരുമ്പുയില്ലേ അവിടെയാണ് കേട്ടോ. ദൂരമൊന്നുമില്ല. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ പോന്നിട്ട് കണ്ടോ, ഇതാണിത് കാണുന്നത് ഫുള്ള് അതാണ് കേട്ടോ. ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. അപ്പോൾ ഞാനിതിൽ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കുക ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ വരുന്നത്, നമ്മൾ മക്കൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റണ നല്ല പാർക്കിംഗ് ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ. മാത്രമല്ല നമുക്ക് ഇവിടെ ഫുഡ് ഐറ്റംസുകളൊക്കെ തയ്യാറാക്കാനും അതേപോലെ തന്നെ വല്ല മീറ്റിങ് കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റണ നല്ല അടിപൊളി സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊരു പകലായതുകൊണ്ടാണ് ഇങ്ങനെ, രാത്രി നല്ല ലൈറ്റും വൈബൊക്കെയാണ്. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ. ബാനോജ് എവിടെ?
ഞാനടി ഒരു റിസോർട്ടിലാണ്. നമ്മൾ യൂട്യൂബേഴ്സ് എല്ലാവരും വേറെ നിന്ന് ഇവിടെ മീറ്റ് ചെയ്യുന്നുണ്ട്.
തന്നെ നോമ്പ് തുറ.
പേരെന്താ പറഞ്ഞ?
എന്താ, ലത്തോഫിലാണോ നോമ്പ് തുറക്കണേ? മാഷാ അല്ലാ, ഒരുപാട് ആൾക്കാരുണ്ടോ?
അടിപൊളി റിസോർട്ടാടി. ഇതിന്റെ ഉള്ളിൽ
നല്ല വൃത്തിയുണ്ടല്ലേ കാണാൻ. ഒരു ഹാളുണ്ടല്ലേ, ഇതാണ് കേട്ടോ. ഇതാക്കണം കേട്ടോ. മാഷാ അല്ലാ, അടിപൊളിയാണ്. മുകൾക്കുള്ള കോണിതാ അവിടെയാണ്. അവിടെ ഒരു ബാത്റൂമുണ്ട്. പിന്നെ ഇതാക്കണ് ഉന്മേഷ.
ഇഷലൊത്ത കീനാവും കണ്ടിരിക്കും ബീവി, അശകൊത്ത മണിമുത്ത് ഖദീജ ബീവി, ഊറിയാൾ മുഹബ്ബത്തിൻ മധുരത്തേവി, മതിലെങ്കും മദീനത്തെ രാജാത്തിപ്പൂവി.
ഇശലൊത്ത കീനാവും കണ്ടിരിക്കും ബീവി, അശകൊത്ത മണിമുത്ത് ഖദീജ ബീവി. ഊറിയാൾ മുഹബ്ബത്തിൻ മധുരത്തേവി, മതിലെങ്കും മദീനത്തെ രാജാത്തിപ്പൂവി. മുത്ത് റസൂലരെ കനവിൽ കണ്ട് ഒത്തിരി മോഹം കൽബിൽ കുതിർത്ത് ഹക്കവനില്ലിരവോ തീരത്ത്. മുത്ത് റസൂലരെ കനവിൽ കണ്ട് ഒത്തിരി മോഹം കൽബിൽ കുതിർത്ത് ഹക്കവനില്ലിരവോ തീരത്ത്, ഹക്കവനില്ലിരവോ തീരത്ത്. അല്ലാമീനന്നു വരുന്നു താരകം പൂത്ത്, ഇശലിന്റെ പൂക്കൾ കൊരുത്തൊരു മാലയും തീർത്ത്. ഇശലൊത്ത കീനാവും കണ്ടിരിക്കും ബീവി, അശകൊത്ത മണിമുത്ത് ഖദീജ ബീവി. നിഴലില്ലാത്തൊരു മേന്മയതുണ്ട്, മേഘം കുട പോൽ ചൂടിയ കണ്ട് തോഴിയ ബീവിയിൽ ചരിതമു. നിഴലില്ലാത്തൊരു മേന്മയതുണ്ട്, മേഘം കുട പോൽ ചൂടിയ കണ്ട് തോഴിയ ബീവിയിൽ ചരിതമുരത്ത്. നിഴലില്ലാത്തൊരു മേന്മയതുണ്ട്, മേഘം കുട പോൽ ചൂടിയ കണ്ട് തോഴിയ ബീവിയിൽ ചരിതമുരത്ത്, തോഴിയ ബീവിയിൽ ചരിതമുരത്ത്. ഇതിഹാസം മല തല്ലും കഥകൾ കേട്ട് ബീവിയാൾ ഖദീജതൻ മാനസം പൂത്ത്. ഇശലൊത്ത ഇശലൊത്ത കീനാവും കണ്ടിരിക്കും ബീവി, അശകൊത്ത മണിമുത്ത് ഖദീജ ബീവി. ഹൃദയത്തിൽ അനുരാഗമുണർന്ന് നിത്യവസന്തം മേനി പുണർന്ന് ബീവി ഖദീജ നൂറിലലിഞ്ഞ്. ഹൃദയത്തിൽ.